ചേച്ചി. എന്നിട്ട് ഇനി എങ്ങനെയാണ് ഗൈസ്, നമ്മുടെ വാപ്പച്ചി അവിടെ ജ്യൂസ് അടിച്ചിട്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇങ്ങോട്ട് വാരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. മതി, 2 ടീസ്പൂൺ പോരെ?
ആ.
ആവശ്യമില്ല. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോമ്പ് തുറ ഞാനും ഉമ്മച്ചിയും വാപ്പിച്ചിയും മാത്രമേ ഉള്ളൂ കേട്ടോ. വത്തക്ക, മുസമ്പി ജ്യൂസ്, നമ്മളെ തോട്ടത്ത് തീത്തപ്പഴം, നമ്മളുടെ പത്തിരി, ഉമ്മച്ചിന്റെ ചെറുപഴം, ഇതാ മുസമ്പി ജ്യൂസ്, വാപ്പിച്ചിന്റെ ഒരു സ്പെഷ്യൽ കുസ്കുസ, പിന്നെ നല്ല കോഴിമുട്ട കറിയും അരി ചെമ്പ് കാട്ടൻ ചായ. ഈ മുട്ടക്കറിയും പത്തിരിയും ഉണ്ട് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്ന് ഒരു കഷ്ണം വത്തൊക്കെ എടുത്തത് വാപ്പിച്ച് മുറിച്ചാട്ടെ. എന്താ ഭംഗി നോക്ക് കാണാൻ. അങ്ങനെ നേരെ അതെടുത്തിട്ട് പിന്നെ സൂപ്പർ തണുത്ത വത്തക്ക. ഇന്ന് സുൽഫീന്റെ ഇപ്പൊ കൊണ്ടുവന്ന വത്തക്ക കേട്ടോ, നല്ല സൂപ്പർ. അതിനുശേഷം നമ്മളുടെ മുസമ്പി ജ്യൂസ് എടുത്തിട്ട്, ഇത് വാപ്പിച്ചടിച്ച മുസമ്പി ജ്യൂസാണ്. മധുരം വളരെ കുറവായിട്ടുള്ളത്, പക്ഷേങ്കിൽ വെരി നൈസ്. പിന്നെ അതിനുശേഷം വാപ്പിച്ചിന്റെ ഇത് പക്കവടയാണോ വാപ്പിച്ചേ?
അതന്നെ.
വാപ്പിച്ചിന്റെ സ്വന്തം പക്കവട അങ്ങോട്ട് നോക്ക്. നൈസ് പക്കവട അമ്മ. ഇനി പത്തിരി നോക്കിക്കോളിയാ, പത്തിരിന്റെ കാണും. അപ്പൊ സുഹൃത്തുക്കളെ, ഉമ്മച്ചിന്റെ സ്വന്തം പത്തിരി. വാഹത് എത്തിനെ തലാത്ത അർബ. മേലത്ത് ഉമ്മച്ചി കൊടുക്കണമെന്ന് പറയുന്ന ഉമ്മച്ചിക്കേ പറ്റുള്ളൂ. വാഹത് എത്തിനേൻ തലാത്ത അർബ. അത് വാപ്പിച്ചിക്കും കൊടുത്ത്. പിന്നെ എനിക്ക് വാഹത് എത്തിനേൻ രണ്ടെണ്ണം കൊടുത്ത്.
അതന്നെ.
വാഹത് എത്തിനേൻ. എന്റെ സാറേ, എന്നിട്ട് ഈ പത്തിരിയിലേക്കുണ്ടല്ലോ, പത്തിരിയിലെന്തോ കാണുന്നുണ്ടല്ലോ മുടി.
എൻ്റെ സാറേ, ഈ പത്തിരിയിലേക്കുണ്ടല്ലോ ഈ മുട്ടക്കറി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാമെന്ന് അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കുക, ഈ മുട്ടക്കറി ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് നേരെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് വയ്ക്കുക. ഓക്കെ, ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ വയ്ക്കുക. പാപ്പച്ചിക്ക് പോയി ചേട്ടാ മുട്ടക്കറി പത്തിരിയിൽ ഇങ്ങനെ നനഞ്ഞിങ്ങനെ കുതിരണം. ഇത് തിന്നാനാണ് വണ്ടിയും വിളിച്ച് ഗൾഫിൽ നിന്ന് ഞാൻ വന്ന്. ആ അമ്മച്ചിൻ്റെ ഒരു പത്തിരിയും ആ ഒരു മുട്ടക്കറി. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. അങ്ങോട്ട് നോക്കുക, ഓ നൈസ്. ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഇതിലിങ്ങനെ കുഴച്ചിങ്ങനെ എടുക്കുക ആ പത്തിരി. എന്നിട്ടുണ്ടല്ലോ സാറേങ്ങ നീയാ നീയാ. ഇങ്ങോട്ട് നോക്കിക്കോളിയാ. ഒരു ചെമ്പ് കട്ടൻ ചായ ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കിക്കോളിയാ. ഈ പത്തിരി ഇങ്ങനെ മുറിക്കുക. പത്തിരി ഇങ്ങനെ മുറിച്ചിട്ട് ഈ കോഴിമുട്ട അങ്ങനെ എടുക്കുക. എന്നിട്ട് ഈ ചാറ് ഇങ്ങനെ അതിൽ മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മിക്സ് ആക്കി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് യം, യം. അപ്പം സെറ്റ് ഞാൻ പറഞ്ഞിട്ട് വരാം കേട്ടോ.